നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത് നമുക്ക് പഠിക്കാനുള്ളൊരു ചെറുകഥയുണ്ടല്ലോ, രസവിദ്യയുടെ ചരിത്രം എന്ന് പറയുന്ന എസ് ഹരീഷിൻ്റെ ചെറുകഥ. നമുക്കതൊന്ന് നോക്കാം. അതിൻ്റെ സമ്മറി ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. മലയാളത്തിലെ ഉത്തരാധുനിക കഥാമണ്ഡലത്തിൻ്റെ ശ്രദ്ധേയനായ എഴുത്തുകാരനാണ് ഹരീഷ്. ഹരീഷിനെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. എസ് ഹരീഷ് എന്ന് പറയുന്ന മലയാളത്തിലെ എഴുത്തുകാരന്. അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ചെല്ലാം അറിയും എന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചെറുകഥാ സമാഹാരമാണ് രസവിദ്യയുടെ ചരിത്രം. അതുപോലെ ആദം, അപ്പൻ, മീശ എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. മീശയും ആദം ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അദ്ദേഹത്തിൻ്റെ ആദം എന്ന ചെറുകഥാ സമാഹാരത്തിന് 3 കഥകൾ അടിസ്ഥാനപ്പെടുത്തി നിർമ്മിക്കപ്പെട്ട മലയാള സിനിമയാണ് ഏതൻ എന്ന് പറയുന്നത്. അതുപോലെ മാവോയിസ്റ്റ് എന്ന് പറയുന്ന ചെറുകഥയെ അവലംബമാക്കി ഇറങ്ങിയ മലയാള സിനിമയാണ് ജല്ലിക്കെട്ട് കേട്ടോ. ഇതൊക്കെ എസ് ഹരീഷിൻ്റെ കഥകളെ ബേസ് ചെയ്ത് വന്നതാണ്. അപ്പോൾ ഇത്രയാണ് എസ് ഹരീഷിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ രസവിദ്യയുടെ ചരിത്രം എന്നാണ് ഈ കഥയുടെ ചെറുകഥയുടെ പേര്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചെറുകഥാ സമാഹാരമാണ് നമ്മൾ പറഞ്ഞല്ലോ. ഈ ആൽക്കമി എന്നുള്ളതിൻ്റെ മലയാളമാണ് ട്രാൻസ്ലേഷൻ രസവിദ്യ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏത് ലോഹത്തെയും സ്വർണമാക്കി മാറ്റാനുള്ള വിദ്യയാണത്. അപ്പോൾ ഇതിലെ ഈ ഒരു കഥയിൽ ധാരാളം എന്താ പറയുക, കൊളോണിയൽ മലബാറിനെ അവിടുത്തെ അറിവും ആദായങ്ങളുമൊക്കെ തേടി അക്കാലത്ത് നടന്ന സമുദ്ര സഞ്ചാരങ്ങളുടെയും മലബാറിൻ്റെ തീരത്ത് എത്തിയ അനവധിയായ സഞ്ചാരികളെയും ഒക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് എന്താ പറയുക ഈ ചെറുകഥ ആരംഭിക്കുന്നത്. ലോകസഞ്ചാരിയായ ഡച്ചുകാരൻ ഹൂസ്റ്റാർട്ടിൻ്റെ യാത്രാക്കുറിപ്പുകളുടെ 9-ാം അധ്യായം എന്ന രീതിയിലാണ് ഈ രസവിദ്യയുടെ ചരിത്രം എന്ന കഥ സങ്കല്പിക്കുന്നത്. കഥ ആരംഭിക്കുന്നതിന് മുൻപ് ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകം എന്ന കവിതയുടെ 2 വരികൾ ആദ്യം കൊടുത്തിട്ടുണ്ട്. നമുക്ക് കഥ വായിക്കുമ്പം ആദ്യം ആ 2 വരികൾ കാണാം. പിന്നെ ഹൂസ്റ്റാർട്ടിനെ കൂടാതെ ഹഠയോഗിയായ അയ്യാസ്വാമി, അദ്ദേഹത്തിൻ്റെ ശിഷ്യരായ നാണു, ചട്ടമ്പി എന്നിവരൊക്കെയാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. കഥ എന്ന് പറയുന്നത് 10 വർഷത്തെ യാത്രയുടെ ഭാഗമായി ഹൂസ്റ്റാർട്ട് സമാഹരിച്ച സകല തെളിവുകളും ഒരു കപ്പൽ യാത്രക്കിടെ കടൽ കൊള്ളക്കാരുടെ ആക്രമണത്തിൽപ്പെട്ട് നശിപ്പിക്കപ്പെട്ടു. പിന്നീട് സിലോണിലെത്തിയ അദ്ദേഹം ഹോസ്റ്റിങ്സ് എന്ന കമ്പനിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലേക്ക് വരുന്നു. അവിടെ അയ്യാസ്വാമി എന്നൊരാൾ ലോഹങ്ങളെ സ്വർണമാക്കുന്നൊരു രസവിദ്യ കണ്ടുപിടിക്കുന്നുണ്ട്. അതായത് ഒരു എന്താ പറയുക പരീക്ഷണം നടക്കുന്നുണ്ട് എന്ന് അറിയുകയും ആ രഹസ്യം കൈക്കലാക്കിയതിന് ശേഷം ഒരു ഭാഗ്യപരീക്ഷണത്തിന് മുതിരാതെ കഴിയുമെങ്കിൽ അയ്യാസ്വാമിയെ രഹസ്യമായി കൊന്നുകളയണമെന്നുമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ച നിർദ്ദേശം. അങ്ങനെയാണ് അദ്ദേഹം കേരളത്തിൽ വരുന്നത്. അതായത് കേരളത്തിലെത്തിയ സമയം മുതൽ അദ്ദേഹം അയ്യാസ്വാമിയെക്കുറിച്ച് രഹസ്യമായി ഇങ്ങനെ അന്വേഷിക്കുകയാണ്. അപ്പോൾ ഒരു 2 റാത്തൽ കറുപ്പറിയാലോ ഡ്രഗ്സ് പ്രതിഫലമായിട്ട് നൽകിയിട്ട് ഒരു ദിബാഷ്യ ഒരു ട്രാൻസ്ലേറ്ററിനെയൊക്കെ അദ്ദേഹം സംഘടിപ്പിക്കുന്നുണ്ട്.
അപ്പം ഇങ്ങനെ എന്നിട്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ അന്വേഷിച്ചറിയുകയാണ്. അപ്പോൾ അദ്ദേഹം അറിയുന്നത് ചെങ്കൽപ്പേട്ടക്കാരനായ സുബ്ബരായരാണ് അയ്യാസ്വാമി എന്ന് പറയുന്നത്. ഹഠയോഗിയായ അയ്യാസ്വാമിയുടെ ശിഷ്യനാണ് നാണുവും ചട്ടമ്പിയും. അപ്പോൾ മരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പ് മാത്രമാണ് മലബാറുകാർക്ക് ജീവിതമെന്നും പരകായ പ്രവേശത്തിലും ഇവർ വിശ്വസിക്കുന്നതെന്നൊക്കെ ഒരു പുച്ഛത്തോട് ഒരു ഒരു എന്താ പറയുക പരിഹാസത്തോടു കൂടി ഹൂസ്റ്റാർട്ട് ഇങ്ങനെ വിചാരിക്കുന്നൊക്കെയുണ്ട്. താമസിയാതെ അദ്ദേഹം ഈ അയ്യാസ്വാമിയുടെ വിശ്വാസം നേടിയെടുക്കാൻ സാധിക്കുകയാണ് അദ്ദേഹത്തിന്. ഒരു മാസം കഴിഞ്ഞിട്ടും ഈ രസവിദ്യയെക്കുറിച്ചിട്ട് ഒരു വിവരവും ലഭിക്കുന്നില്ല. ഈ നാണു ഈഴവനും ചട്ടമ്പി നായരും ആണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ ജാതിക്കാർ ഒരുമിച്ച് താമസിക്കുന്ന തിരുവിതാംകൂർ പതിവില്ലാത്തൊരു കാര്യമായതുകൊണ്ട് ഇവരെ സംശയിക്കേണ്ടതുണ്ട് എന്നും ചട്ടമ്പി ഒരു പക്ഷേ ഒരു ഇരട്ടച്ചാരനായിരിക്കാം, അല്ലെങ്കിൽ നാണു ഒരു ഇംഗ്ലീഷ് ചാരനായിരിക്കാം, ഇവരൊരേ സമയം ഈ രസവിദ്യയെക്കുറിച്ചും അയ്യാസ്വാമിയെക്കുറിച്ചും വിവരങ്ങൾ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ ഹുസ്റ്റാർട്ട് ഇങ്ങനെ പറയുന്നത് നമുക്ക് കഥയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പഴയ കാലത്തെ ജാതി വ്യവസ്ഥയുടെ ഭാഗമായിട്ട് തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അയിത്തം തുടങ്ങിയ അനാചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവിടെ ഒരു ഈഴവനും ഒരു നായരും ഒരുമിച്ച് നിൽക്കില്ല എന്നുള്ളതിലേക്കൊക്കെയാണ് ഈ ഭാഗങ്ങളിലൂടെയൊക്കെ വിരൽ ചൂണ്ടുന്നത്. ആ ഒരു അറിവിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. എന്നിട്ട് പിന്നെ ഇങ്ങനെ കഥ പറയുന്നത്, ഒരു ദിവസം അർദ്ധരാത്രിയിൽ അയ്യാസ്വാമി പരീക്ഷണശാലയിൽ പ്രവേശിക്കുന്നു. അയ്യാസ്വാമി ഒരു അത്ഭുതകരമായ രസവിദ്യ കണ്ടുപിടിക്കുന്നു ഹൂസ്റ്റാർട്ടിന് മനസ്സിലായെങ്കിലും അതിനെക്കുറിച്ചിട്ടുള്ള ഒരു കാര്യവും അയാൾക്കൊരു തുമ്പും അയാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റണില്ല. അത് തീ കണ്ടെത്തിയ പോലെ ഇതും ഒരു നിർണായകമായ എന്നാൽ അപകടകരമായ ഒരു എന്താ പറയുക പരീക്ഷണമായിരിക്കും അല്ലെങ്കിൽ ഒരു കണ്ടുപിടുത്തമായിരിക്കും എന്നൊക്കെ അദ്ദേഹത്തിന് തോന്നുകയാണ്. എന്നുവെച്ചാൽ സുലഭമായി കിട്ടുന്ന ഇരുമ്പിനെ പോലും സ്വർണമാക്കുന്ന ഒരു രസവിദ്യ ആണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇത് അറിഞ്ഞിട്ട് രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും അർദ്ധനഗ്നരായ ജനങ്ങൾ അവിടെ എത്തിത്തുടങ്ങുന്നു. അധ്വാനത്തെക്കുറിച്ചും മാറുമറക്കാത്ത സ്ത്രീകളെക്കുറിച്ചും നായർ വിഭാഗത്തെക്കുറിച്ചും നമ്പൂതിരിമാരെക്കുറിച്ചൊക്കെ ഹൂസ്റ്റാർട്ടിൻ്റെ നിരീക്ഷണങ്ങൾ ഈ കഥയിൽ കാണാൻ പറ്റും. അതായത് ഒരു വിദേശി പഴയ കാലത്തെ കേരളത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് നമുക്കിതിലൂടെ ഇങ്ങനെ രസകരമായിട്ട് കാണാൻ പറ്റും. ഈ രസവിദ്യയുടെ രഹസ്യം കണ്ടെത്താനായി രാജാവിൻ്റെ പ്രതിനിധികൾ എത്തുന്നുണ്ട്. എന്നാൽ അയ്യാസ്വാമിയുടെ ശിഷ്യരായ നാണുവും ചട്ടമ്പിയൊക്കെ ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് പതിവായിട്ട് അവരെന്തോണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ ദിനചര്യകൾ തന്നെ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്. സ്വർണ്ണോൽപാദനത്തിനുള്ള അത്ഭുത മരുന്നുകൾക്ക് കാത്തിരുന്ന് ജനങ്ങളുടെ അവസാനം ക്ഷമ നശിക്കുന്നു. മരുന്ന് കണ്ടെത്തുന്ന നിമിഷം തന്നെ അയ്യാസ്വാമി അവർ തട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്നും ആ മരുന്നിൻ്റെ കാൽ ഭാഗമെങ്കിലും നേടാനായെങ്കിൽ നന്നായി എന്നും കരുതി ഹൂസ്റ്റാർട്ട് അതിനുള്ള തന്ത്രങ്ങളും മെനയുന്നു. അതായത് സ്വർണ്ണം ഉണ്ടാക്കുകയാണ്, സ്വർണ്ണമാക്കി മാറ്റുകയാണല്ലോ ഇരുമ്പിനെ. അപ്പോൾ ഇങ്ങനെ പലവിധ ദ്രവ്യങ്ങളും പരീക്ഷണശാലയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരുന്നു. ക്ഷോഭങ്ങളും വിസ്ഫോടനങ്ങളൊന്നുമില്ലാതെ വിരുദ്ധ വസ്തുക്കൾ നെയ്ത് നെയ്ത് ചേർന്നു. ഒടുവിൽ താഴ്ന്ന ലോഹങ്ങളെ സ്വർണമാക്കുന്ന ചേരുവ പൂർണ്ണമാകാൻ ഒരു അമൂല്യ വസ്തു മാത്രം അതിൽ ലയിക്കണമെന്ന അവസ്ഥ വന്നു.
താഴ്ന്ന ലോഹങ്ങളെ നമുക്കറിയാം, താഴ്ന്ന ജാതിക്കാരെ അല്ലേ, അങ്ങനെ നമുക്കതിനെ കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഈ ജനക്കൂട്ടം ജാഗ്രതയുടെ ഏറ്റവും അറ്റത്ത് ബുദ്ധി നഷ്ടപ്പെട്ട പോലെ ഇങ്ങനെ നിൽക്കുമ്പം നാണുവും ചട്ടമ്പിയോടായിട്ട് അയ്യസ്വാമി പറയുകയാണ്, നിങ്ങളാണ് ഇതിൽ ലയിക്കേണ്ടത്. അതായത് മനുഷ്യരെ സ്വർണ്ണമാക്കുന്ന വിദ്യയാണ് അയ്യാസ്വാമി കണ്ടെത്തിയതെന്നറിഞ്ഞിട്ട് ഹൂസ്റ്റാർട്ട് തലയിൽ കൈവച്ചിരിക്കുകയാണ്. ജനങ്ങളെല്ലാം പല വഴി പിരിഞ്ഞു പോകുന്നു. അപ്പോൾ അയ്യാസ്വാമി അയ്യാ വൈകുണ്ഠനിലേക്കും നാണു ശ്രീനാരായണ ഗുരുവിലേക്കും ചട്ടമ്പി ചട്ടമ്പി സ്വാമികളിലേക്കുമൊക്കെ നീളുന്ന പാതകളാണ് ഈ ഒരു കഥയിലൂടെ എസ്. ഹരീഷ് നമ്മുടെ മുന്നിൽ വരച്ചിടുന്നത്. അയ്യാ വൈകുണ്ഠർ തീർത്ത ജ്ഞാനോദയത്തിന്റെ വെളിച്ചത്തിലാണ് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളടക്കമുള്ളവരൊക്കെ നവോത്ഥാന നായകരെ തങ്ങളുടെ കർമ്മമണ്ഡലത്തെ അമൂല്യമാക്കിയത് എന്ന് നമുക്ക് ഈ കഥയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതായത് നവോത്ഥാന കാലത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിലേക്ക് ഒരു ജനതയെ നയിക്കുന്നത് എങ്ങനെയാണ്, അത് നയിക്കുന്ന സന്ദർഭമാണ് രസവിദ്യയുടെ ചരിത്രം എന്ന് പറയുന്ന ഈ ഒരു ചെറുകഥ പ്രതിനിധീകരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് നവോത്ഥാന കാലത്ത് എങ്ങനെയാണ് ഒരു ജനത സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിലേക്ക് നയിച്ചു എന്നുള്ളത്, ജനതയെ മൊത്തം, അതായത് മനുഷ്യരെയാണ് സ്വർണ്ണമാക്കേണ്ടത്, താഴ്ന്ന ഇരുമ്പ് പോലെയുള്ള, കാരണം മനുഷ്യരെല്ലാവരും ഒരേപോലെയാണ്, ഒന്നാണ് എന്ന ചിന്തയിലേക്ക്, എല്ലാവരും അമൂല്യമായതാണ് എന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് നമ്മൾ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ വായനയുടെ ലോകത്തെ തുറന്നിടുകയാണ് എസ്. ഹരീഷ് ഈ ഒരു കഥയിലൂടെ. കഥ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഒരു തവണയെങ്കിലും പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപ് കഥ ഒന്ന് വായിക്കണം. ഇടയിൽ നിന്നുള്ള സെൻറ്റൻസുകളൊക്കെ ചോദ്യങ്ങളായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും നേരം കേട്ടതിന് thank you so much.